8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor സഹ്യ arts and science കോളേജിൽ സൈക്കോളജി വിഭാഗവും വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കും മലപ്പുറം ഇനീഷ്യേറ്റീവ് ഇൻ പാലിയേറ്റീവുമായി സഹകരിച്ചുകൊണ്ട് എംഎസ്സി സൈക്കോളജി വിദ്യാർത്ഥികൾക്കായി പാലിയേറ്റീവ് പരിശീലന പദ്ധതി പ്രൊഫഷണൽ എൻഹാൻസ്മെന്റ് കോഴ്സിന് തുടക്കമായി. പരിപാടി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ടി. അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഈ പാലിയേറ്റീവ് രോഗികൾക്ക് പാലിയേറ്റീവ് പ്രവർത്തനത്തിന് നമ്മൾ ഇറങ്ങുന്നത് എന്തുകൊണ്ടാണ്? പെട്ടെന്ന് നമ്മൾ ഏത് സമ്പന്നനായാലും, എത്ര ഡിഗ്രികൾ നമ്മുടെ പേരിൽ കുറിച്ച ആളുകളാണെങ്കിലും, ഇനി ലോകത്ത് ജീവിതത്തിൽ എന്തൊക്കെ നേടി എന്ന് അവകാശപ്പെടുന്ന ആളുകളാണെങ്കിലും, നമ്മളാകെ തോറ്റുപോകുന്നത് അപ്രതീക്ഷിതമായി വരുന്ന അസുഖങ്ങൾ കൊണ്ടാണ്. അവിടെ നമുക്ക് എന്ത് സമ്പത്തുണ്ടെങ്കിലും എന്ത് നേട്ടങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും അതൊന്നും ആ അസുഖത്തെ പ്രതിരോധിക്കാൻ ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞു വന്നില്ല. സാധാരണ നമുക്ക് അസുഖം വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകും, നമ്മൾ മരുന്ന് കഴിക്കും, അതല്ലെങ്കിൽ നേരെ മെഡിക്കൽ സ്റ്റോറിൽ പോയി അവിടെ നിന്ന് മരുന്ന് വാങ്ങി കഴിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. പക്ഷേ ഏറ്റവും അപ്രതീക്ഷിതമായി വരുന്ന ചില അസുഖങ്ങളുണ്ട്. അത് അവരെ എന്താ നിത്യരോഗികളാക്കി മാറ്റുകയാണ്. അത്തരത്തിലൊരു അപ്രതീക്ഷിതമായൊരു അസുഖം കടന്നു വരുമ്പോൾ സ്വാഭാവികമായും മാനസികമായി അവർ തകരും. രോഗികൾ മാത്രമല്ല, ആ കുടുംബത്തിൽ ആ ഇപ്പോൾ പേഷ്യൻ്റായ ആള് ആ കുടുംബത്തിന്റെ നട്ടെല്ലായിരിക്കാം, സ്ത്രീയാകാം, പുരുഷനാകാം, അവരാണ് ആ കുടുംബത്തെ നിയന്ത്രിച്ചത്.
പ്രിൻസിപ്പൽ ഡോക്ടർ ഷാർഫറാസ് നവാസ് അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ palliative clinic treasurer M Zubair, college manager E Abdul Razak, director K T. Abdullakutty, Sophia എന്നിവർ സംസാരിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള ഒരു കോളേജിൽ ആദ്യമായാണ് പാലിയേറ്റീവ് പരിശീലന കോഴ്സ് നടത്തുന്നത്. News bureau, Wandoor.